അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരാ ഒരു ആയിരം കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ആഗ്നസ്. ഞാൻ വരുന്നത് കോട്ടയം ജില്ലയിൽ മധുരവലി എന്ന സ്ഥലത്തു നിന്നാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്താം തീയതിയാണ്. എൻ്റെ ആദ്യമായി ഞാൻ ഉടമ്പടിയെപ്പറ്റി അറിയുന്നത് എൻ്റെ അമ്മ വഴിയാണ്. അമ്മ ഉടമ്പടിയെപ്പറ്റി കുറേ കാര്യങ്ങൾ ഞങ്ങളോട് എന്നോട് എന്നോടും എൻ്റെ ബ്രദറിനോടും കുറേ കാര്യങ്ങൾ പറയുമായിരുന്നു. ഞങ്ങൾ അമ്മയുടെ കൂടെ അമ്മയുടെ പ്രേക്ഷിത പ്രവർത്തനത്തെയൊക്കെ സഹായിക്കുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പത്താം തീയതി ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. അപ്പം എൻ്റെ ആദ്യത്തെ നിയോഗ നിയോഗമായിട്ട് വെച്ചത് എൻ്റെ അനിയൻ ജർമ്മൻ പഠിക്കുമായിരുന്നു. അപ്പോൾ അവൻ്റെ കൂടെ തന്നെ എനിക്കും അവൻ്റെ അവൻ പഠിക്കുന്ന സ്ഥലത്ത് തന്നെ പോകണമെന്നും എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഫോർത്ത് ഇയർ നല്ല മാർക്കോട് തന്നെ പാസ്സാകാനും ഞാൻ ഉടമ്പടി എടുത്തിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ എൻ്റെ സാക്ഷ്യവും എൻ്റെ അമ്മ അമ്മയ്ക്ക് കിട്ടിയ സാക്ഷ്യവും ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ പറഞ്ഞ് മനസ്സിലാക്കുകയും അവരെക്കൊണ്ട് ഓൺലൈൻ ഉടമ്പടി എടുപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഞാൻ അങ്ങനെ നാല് മാ നാലാം വർഷം നല്ല മാർക്കോട് കൂടി തന്നെ ഫോർത്ത് ഇയർ കംപ്ലീറ്റ് ആയി. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ അമ്മ പേരൻസിനോട് ഞാൻ പറഞ്ഞു എൻ്റെ ജർമ്മൻ പഠിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അനിയൻ പറഞ്ഞു ജർമ്മൻ പഠിക്കുന്നത് ഭയങ്കര ടഫാണ്, നിനക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് അത് വേണ്ട എന്ന് പറഞ്ഞ് എന്നെ ഒ ഇ ടിയിലേക്ക് കൺവേർട്ട് ചെയ്ത് വിട്ടു. എനിക്കത് താല്പര്യമില്ലെങ്കിലും ഞാൻ ഒ ഇ ടി തന്നെ ചൂസ് ചെയ്തേക്കാം എന്നുള്ളൊരിതിൽ വന്നു. ഞാനിവിടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. ഞാൻ ഒ ഇ ടി എക്സാം എഴുതി. എനിക്ക് റീഡിങ്ങും ലിസണിങ്ങും മൊഡ്യൂൾ കിട്ടിയില്ല. ഞാൻ അത് കഴിഞ്ഞ് സാരമില്ല, അമ്മ മാതാവിൻ്റെ ഇഷ്ടം അതല്ലായിരിക്കും എന്ന് വിചാരിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണോ അത് നിറവേറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഞാൻ സാമ്പത്തിക പ്രശ്നം ഉള്ളത് കൊണ്ട് ഞാൻ ജോലിക്ക് തന്നെ തിരിച്ചു കയറി. ജോലിക്ക് കയറിയപ്പോഴും എൻ്റെ മനസ്സിനുള്ളിൽ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് എൻ്റെ അനിയൻ്റെ കൂടെ പോകണം, എനിക്ക് അവൻ എവിടെയാണ് ജോലി ചെയ്യുന്നത് പഠിക്കുന്നത് അവിടെ തന്നെ എനിക്ക് ജോലി ചെയ്യണം എന്ന ആഗ്രഹമുണ്ട്, അമ്മ മാതാവ് ഇത് കാണണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ട് എനിക്ക് ഉറക്കമില്ലായിരുന്നു. ഞാൻ എൻ്റെ ഹോസ്റ്റലിൽ തന്നെ ഒരു ചാപ്പലുണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്നിരുന്ന് പ്രാർത്ഥിക്കും. ഞാൻ അമ്മയോട് ചോദിക്കും, എന്താ അമ്മയുടെ ഇഷ്ടം, അമ്മ എന്താണ് പറയുന്നത്, അതുപോലെ തന്നെ ഞാൻ പ്രവർത്തിച്ചോളാം എന്നിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ അനിയൻ വിളിച്ചിട്ട് പറഞ്ഞു, അവൻ്റെ കൂടെ ജർമ്മൻ പഠിച്ചൊരു ബ്രദർ ഓസ്ട്രിയയിൽ ഫിസി ഫിസിയോ ദൈവിക അച്ഛനായിട്ട് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അച്ഛനായിട്ട് അച്ഛനാണ് അവിടുത്തെ. അപ്പം അച്ഛൻ പറഞ്ഞു, സഹോദരിയോട് പറ, ഇവിടെ ഒരു ഓസ്ട്രേലിയയിൽ നല്ല വേക്കൻസി ഉണ്ട്, അപ്പം അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു. ഞാൻ അപ്പം അവൻ പറഞ്ഞു, നോക്കട്ടെ അവൾക്ക് താല്പര്യം ഉണ്ടോ ഉണ്ടെങ്കിൽ ഞാൻ അവളെ ജർമ്മൻ പഠിപ്പിക്കാൻ വിടാമെന്ന് പറഞ്ഞു. അവനോട് അവൻ എന്നോട് ചോദിച്ചു, ജർമ്മൻ പഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് താല്പര്യമുണ്ട്, ഞാൻ ജർമ്മൻ പഠിച്ചോളാം, എത്ര കഷ്ടപ്പെട്ടാലും എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ട്, ഞാൻ പഠിക്കും എന്ന് ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ടും പറഞ്ഞു. അങ്ങനെ അവൻ തന്നെ എനിക്ക് ഒരു ഓസ്ട്രിയ എംബസി ഏജൻസിയെ കണ്ടുപിടിച്ച് തന്നു എനിക്ക്. അവിടെ ഞാൻ പഠിച്ചു. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് വന്നു പറഞ്ഞു, അമ്മേ ഇതെനിക്ക് കിട്ടിയ ചാൻസാ, അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു.
അങ്ങനെ ഞാൻ അമ്മയായിട്ട് എപ്പോഴും ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഡിസിഷൻ എടുക്കുന്ന സമയത്ത് ഞാൻ അമ്മയോട് പറയും. അങ്ങനെ ഞാൻ ഒ എസ് ഡി എന്ന് പറഞ്ഞൊരു എക്സാം എഴുതി. ജർമ്മൻ പഠിക്കുന്നവർക്കറിയാം ഏറ്റവും ടഫായിട്ടൊരു എക്സാമാണ് ഒ എസ് ഡി എന്ന് പറഞ്ഞ എക്സാം. ഞാൻ അത് അറ്റൻഡ് ചെയ്തു. ഞാനിവിടെ വന്നു. എന്റെ മൂന്ന് മൂന്നാമത്തെ പുതുക്കിൻ്റെ സമയത്താണ് ഞാനിവിടെ വന്നത്. ഞാനിവിടെ മാതാവിനെ എഴുന്നള്ളിച്ച് വെച്ച സമയത്ത് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് ജയിക്കുവാണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, എങ്കിലും അമ്മ എനിക്ക് മനക്കെട്ട് തരണം, എനിക്ക് ധൈര്യത്തോടെ നിന്ന് അടുത്ത എക്സാമും കൂടെ അറ്റൻഡ് ചെയ്യാനാണെങ്കിൽ അമ്മയുടെ ഇഷ്ടമെങ്കിൽ അതെനിക്കുള്ള ധൈര്യം എനിക്ക് തരണമെന്ന് ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് ഞാൻ ആ എക്സാമിന് ജയിച്ചില്ല. രണ്ടാമത് എനിക്ക് എൻ്റെ ഏജൻസി തന്നെ ടെൽക്ക് എന്ന് പറഞ്ഞ എക്സാം എടുത്തു തന്നു. സാമ്പത്തികമായിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് സാമ്പത്തികം ഇനി അടുത്തൊരു എക്സാം എഴുതാനുള്ള സാമ്പത്തികം എൻ്റെ കയ്യിൽ ഇല്ല, ഞങ്ങളുടെ ഫാമിലി ഓൾറെഡി സാമ്പത്തികമായിട്ട് തകർന്നിരിക്കുകയാണ്, അമ്മ സഹായിക്കണം, ഇതിന് ഞാൻ ജയിക്കോ ജയിപ്പിക്കണം എന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബാംഗ്ലൂർ പോയി എക്സാം എഴുതി. അവിടെ ടെൽക്ക് ഡിജിറ്റലായിരുന്നു. എനിക്ക് ഡിജ ലാപ്പിലായതുകൊണ്ട് അത്ര ഒരു മാസം കൊണ്ട് പ്രിപ്പറേഷൻ എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. എങ്കിലും ഞാൻ അമ്മയുള്ള ധൈര്യത്തിൽ ഞാൻ പോയി. ഞാൻ അവിടെ പോയിരുന്ന് എൻ്റെ എക്സാം ഹാളിൽ കയറിയപ്പം എൻ്റെ ലാപ്പിയിൽ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ നെറ്റിയിലെ തൈലം ഞാൻ ലാപ്പിൽ തേച്ചു പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മ ഇപ്പം ആ സമയത്ത് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അമ്മ ഞാൻ എൻ്റെ ലെഫ്റ്റ് ഹാൻഡിൽ എൻ്റെ അമ്മേനെ അമ്മയുടെ കാശുരൂപം മുറുകെ പിടിച്ച് ഞാൻ ഓരോ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തു. സാധാരണ എനിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഞാൻ റീഡിങ് ചെയ്യുമ്പം എനിക്ക് കറക്റ്റ് ടൈമിലാണ് എനിക്ക് റീഡിങ് ഞാൻ ചെയ്ത് തീർക്കാറ്. പക്ഷേ അന്ന് എക്സാം സെൻറ്ററിൽ വെച്ച് എനിക്ക് തിരിച്ച് പതിനഞ്ച് മിനിറ്റും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ തിരിച്ചു പോയി ആ എക്സാം കറക്റ്റാണോ അമ്മേ, ഇതെല്ലാം ഞാൻ അമ്മയുടെ സമർപ്പിക്കുക, ഇതൊന്നും എൻ്റെ കഴിവ് കൊണ്ടല്ല, ഞാനിത് എൻ്റെ കഴിവുകൊണ്ട് ഞാൻ ജയിക്കില്ല, ഇതെല്ലാം അമ്മയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു പറഞ്ഞു. ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് എനിക്ക് ഏറ്റവും പേടിയുള്ള സബ്ജക്ട് മൊഡ്യൂള് സ്പീക്കിംഗ് ആണ്. ഞാൻ വേറൊരാളുടെ ഫ്രണ്ടിൽ ചെന്ന് സംസാരിക്കുമ്പം ഞാൻ ഫുള്ളായിട്ട് ബ്ലാങ്കായി പോകാറുണ്ട്. അന്ന് ഞാൻ ഞാൻ എക്സാം സ്പീക്കിംഗ് ഹാളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ ആദ്യത്തെ ടൈല് എനിക്ക് ഭയങ്കര പാടായിരുന്നു. ഞാൻ ജസ്റ്റ് ഷിവർ ചെയ്യുന്നുണ്ടായിരുന്നു സംസാരിക്കുമ്പം. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ കൈവിട്ട് പോകുക, അമ്മേ അമ്മ കൂടെ ഉണ്ടാകണം, അമ്മ ഇനി സംസാരിച്ചു, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു. എൻ്റെ രണ്ടാമത്തെ ടൈല് തൊട്ട് ഞാൻ സംസാരിക്കുന്നത് ഫ്ലുവൻസ് ഫ്ലുവൻ്റ് ആയിട്ട് ജർമ്മൻ. എൻ്റെ ജർമ്മ എൻ്റെ ഓപ്പോസിറ്റ് നിന്ന പാർട്ട്ണർ പോലും എന്നെ നോക്കി നിന്ന് പോയി. കാരണം ഞാൻ ആദ്യത്തെ ടൈലിനേക്കാളും നല്ല ഫ്ലുവൻസി എന്ന് പറഞ്ഞാൽ നല്ല ഫ്ലുവൻ്റ് ആയിട്ട് തന്നെയാണ് ഞാൻ രണ്ടും മൂന്നും ഞാൻ അപ്പിയർ ചെയ്തത്. അങ്ങനെ ഞാൻ എൻ്റെ എക്സാം കഴിഞ്ഞു. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അവർക്ക് അവരുടെ എക്സാമിനേഴ്സിന് ബ്ലൂ കളർ ഡ്രസ്സായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മെഴ തിരികെയിൽ ഓരോ നമ്പേഴ്സ് തെളിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു നമ്പേഴ്സോ അങ്ങനെ ഒന്നുമേ എനിക്ക് ഇതുവരെ തെളിഞ്ഞിട്ടോ ഒന്നും ചെയ്തിട്ടില്ല എന്ന്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഒരു അടയാളം പോലും അമ്മ തന്നിട്ടില്ല, എൻ്റെ ഈ എക്സാം തോറ്റു പോകുമോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പം എൻ്റെ എന്നോട് ഒരാൾ ആരോ ഇങ്ങനെ പറയുന്നുണ്ട്, നിനക്ക് അടയാളം വേണ്ട, നിനക്ക് അല്ലാതെ തന്നെ എന്നെ നിനക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ട് നിനക്ക് അടയാളങ്ങളുടെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഞാൻ എക്സാം എഴുതി കഴിഞ്ഞാൽ വന്നപ്പം എൻ്റെ പപ്പ പറഞ്ഞു, സാരയില്ല, കുഴപ്പമില്ല, നമുക്ക് അടുത്ത എക്സാമിന് ഡേറ്റ് എടുക്കാം, പേടിക്കണ്ട.
അപ്പോഴും എന്നോട് ഒരാൾ ആരോ ഇങ്ങനെ പറയുന്നുണ്ട്, എടി നീ എക്സാമിന് ഡേറ്റ് എടുക്കരുത്, ഇപ്പം നിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷമേ നീ എക്സാമിന് ഡേറ്റ് എടുക്കാവുള്ളൂ എന്ന് പറഞ്ഞു. കഴിഞ്ഞ മാസം എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ മാർക്കോടെ എൻ്റെ അമ്മ എൻ്റെ അമ്മ മാതാവ് എന്നെ അതിൽ പാസ്സാക്കി തന്നു. ഞാൻ അത് കഴിഞ്ഞിട്ട് എൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ നല്ല ഫാസ്റ്റായിരുന്നു. എൻ്റെ കൈ ഈ മാസം ഒന്നാം തീയതി ഞാൻ എൻ്റെ എം ഇത് വിസയ്ക്ക് ഞാൻ വെച്ചു. എനിക്ക് ഇന്നലെ എൻ്റെ വിസ കിട്ടി. ഞാൻ പന്ത്രണ്ടാം തീയതി ഓസ്ട്രിയക്ക് പോകുന്നു. എൻ്റെ അമ്മ മാതാവും യേശു തന്ന ഒരായിരം നന്ദി, ഈ അനുഗ്രഹത്തിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഓൾഡ് ഏജ് ഹോം, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഓൾഡ് ഏജ് ഹോമിൽ അവിടുത്തെ അമ്മച്ചിമാർക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ഞാൻ ഞങ്ങൾ അഞ്ചാറ് പേരുണ്ടായിരുന്നു ഉടമ്പടി എടുത്തവർ. ഞങ്ങൾ അഞ്ചാറ് പേര് അന്വേഷിച്ച് അവിടെ ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ട്, അവിടുത്തെ അമ്മച്ചിമാരെ പോയി കുളിപ്പിക്കുകയും അവർക്ക് ആവശ്യമായ ഫുഡ് അവർക്ക് ഫുഡ് വാരി കൊടുക്കുകയും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ അവിടെ ഒരു മൂന്ന് വയസ്സിൽ താഴെയുള്ള പിള്ളേർ, അനാഥ പിള്ളേരുണ്ട്, അവരുടെ അടുത്ത് പോയി അവരുടെ കൂടെ കുറേ നേരം സ്പെൻഡ് ചെയ്യുകയും അവർക്ക് ഫുഡ് വാരി കൊടുക്കുകയും അങ്ങനെയുള്ള പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ചെയ്യും. പിന്നെ ഇവിടുന്ന് മേടിക്കുന്ന പത്രം ഞാൻ എൻ്റെ ജോലി സ്ഥലത്തും എൻ്റെ വീടിനടുത്തും പൊതുസ്ഥലത്തും എൻ്റെ എവിടെയൊക്കെ ഞാൻ എനിക്ക് കൊടുക്കാൻ പറ്റുമോ അവിടെയെല്ലാം ഞാൻ കൊടുക്കും. എൻ്റെ അമ്മേനെ പറ്റി ആരോടൊക്കെ എനിക്ക് പറയാൻ പറ്റുമോ അവരോടൊക്കെ ഞാൻ എൻ്റെ അമ്മേനെ കുറിച്ച് പറയുകയും എൻ്റെ ഈ സാക്ഷ്യം ഞാൻ എല്ലാവരോടും പറഞ്ഞ് എൻ്റെ എല്ലാ സാക്ഷ്യം ചെറുതും വലുതായിട്ട് തന്ന എല്ലാ സാക്ഷ്യം ഞാൻ അമ്മേനെക്കുറിച്ച് പറയാൻ പറ്റുന്ന എല്ലാവരോടും ഞാൻ അമ്മയെ പറഞ്ഞ് അവരെ ഉടമ്പടി എടുക്കാൻ ഞാൻ നിർബന്ധിക്കുകയും ചെയ്യും. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരേ കോടി ഒരായിരം കോടി നന്ദി പറയുന്നു.
വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്കെഴുതിയ രണ്ടാം ലേഖനത്തിൽ നിന്ന് അധ്യായം ആറ് രണ്ടാം തിരുവചനം. അവിടുന്ന് അരുളി ചെയ്യുന്നു, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. നമുക്ക് സ്വീകാര്യ അവിടുന്ന് അവിടത്തേക്ക് സ്വീകാര്യമായ സമയത്താണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ ക്രമീകരിച്ച് ഈശോയോട് പറയുന്നത്. മകനെ, അവർക്ക് വീഞ്ഞില്ല എന്ന് കാനായിലെ വിവാഹവിരുന്നിൽ അമ്മ ഓർമ്മിപ്പിച്ച അതേ സംഭവം തന്നെയാണ് രണ്ടായിരത്തി നാല് മുതലുള്ള ഈ അൾത്താരയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട മുതൽ നമുക്ക് നാം ഓരോരുത്തർക്കും വേണ്ടി അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ചത്. ഇവിടെ ഈ മകളുടെ ആഗ്നസിൻ്റെ ഈ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിലും ഉണ്ടായിട്ടുള്ളത് അതാണ്. മകൾ പറയുകയായിരുന്നു, എനിക്ക് യാതൊരു അടയാളമോ സുഗന്ധാഭിഷേകമോ അങ്ങനെ യാതൊരു അനുഭവവും എനിക്കില്ല. പക്ഷെ ഞാൻ ഉടമ്പടിയിൽ വളരെ ഉറച്ചു നിന്നു. എൻ്റെ എല്ലാ പരീക്ഷകളും വളരെ ടഫായിരുന്നു. അതിലൂടെയെല്ലാം ഞാൻ കടന്നു പോകുമ്പോഴും പ്രത്യേകിച്ച് O S D tough exam എഴുതി അത് പാസ്സായെങ്കിലും ജർമ്മൻ എക്സാമിലുള്ള ടെൽക്ക് ഡിജിറ്റൽ എക്സാമിൽ ഈ മകൾക്ക് വളരെ ടഫ് എക്സാം ആയിരുന്നെങ്കിൽ തന്നെയും പക്ഷേ വളരെ നെർവസ് ആയിരുന്ന സമയത്ത് ആ ലാപ്ടോപ്പിന് മുന്നിലിരുന്ന ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് മകൾ വളരെ കൃത്യമായി വളരെ ഫ്ലുവൻ്റായി എല്ലാം പറയുവാനും ചെയ്യുവാനും സാധിച്ചുവെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുന്നു.
നാം എക്സാം ഹാളിലാണോ അല്ലെങ്കിൽ ഏതിൽ ഏത് ഏത് ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലായാലും പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കും. കാരണം നമ്മുടെ ഉടമ്പടി അത്രയ്ക്കും ശക്തമാണ്. ഈശോയോടുള്ള സ്നേഹം പ്രകടമാക്കുന്ന അല്ലെങ്കിൽ ഏറ്റുപറയുന്ന ഒരു വലിയ ജീവിത പദ്ധതിയാണ് ഉടമ്പടി. അതുകൊണ്ട് പരിശുദ്ധ അമ്മ നമ്മെ ഒരിക്കലും കൈവിടുകയില്ല. ഈശോ നമ്മിൽ നിന്ന് ഒരിക്കലും, നമുക്ക് ഒരിക്കലും ഈശോ നഷ്ടപ്പെടുവാൻ അമ്മ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഈ സാക്ഷി ജീവിതത്തിൻ്റെ പ്രത്യേകത. ഒരു പ്രാവശ്യം നമുക്ക് അൾത്താരയിൽ കയറാനായി സൗഭാഗ്യം ലഭിക്കുകയാണെങ്കിൽ അത് ജീവിതകാലം മുഴുവൻ നമ്മെ നിത്യതയിലേക്ക് നയിക്കുന്നൊരു വലിയ ഒരു പാതയാണ്. നമുക്കെപ്പോഴും ആ വഴിയിലൂടെ എപ്പോഴും ഓർമ്മിച്ചിരിക്കാൻ നമുക്ക് സാധിക്കും. എൻ്റെ ഒരു സങ്കടകാലത്ത് പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ നിന്ന ആ അമ്മ എല്ലാ സമയത്തും എല്ലാ കാലഘട്ടങ്ങളിലും എല്ലാ കാലാവസ്ഥയിലും അമ്മ എന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഈശോയിൽ നിന്ന് എനിക്ക് അനുഗ്രഹം പ്രാപിച്ചു തരും. നമ്മോട് ജോസഫ് അച്ഛൻ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നത് നിങ്ങളുടെ അനുഗ്രഹങ്ങൾ എപ്പോഴും അഭിഷേകമാക്കി മാറ്റാനുള്ള കാര്യങ്ങൾക്കായി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന്. ഇന്ന് ഈ മകൾ ഓസ്ട്രേലിയയിലേക്ക് പോകാനായി എല്ലാ വിസയും ടിക്കറ്റുമായി റെഡിയായി വന്നിരിക്കുകയാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഒരുപാട് മക്കളാണ് ഈ അൾത്താരയിൽ കയറി ജോലി തടസ്സങ്ങൾ മാറി വിദേശത്തേക്ക് ജോലി തേടി പോയിരിക്കുന്നത്. ആ മക്കൾക്കെല്ലാം വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവിടെ ആയിരിക്കുന്ന അന്യനാട്ടിലായിരിക്കുന്ന എല്ലാ മക്കളുടെയും കഷ്ടപ്പാടുകളെയും വേദനകളെയും അവരുടെ ഏകാന്തതയെയും എല്ലാം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കുടുംബത്തിൽ നിന്ന് അകന്നിരിക്കുന്നവരുടെ അവസ്ഥയെയും അവർക്ക് ഒരു സഹായമോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേ കമ്മ്യൂണിക്കേഷനോ ഇല്ലാത്ത അവസ്ഥയിലെല്ലാം പരിശുദ്ധ അമ്മ അവർക്ക് എപ്പോഴും മധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും ചെയ്യാം. ജോലിയില്ലാതെ വിഷമിക്കുന്ന എല്ലാ മക്കളെയും സ്നേഹം നിറച്ചുകൊണ്ട് ദൈവസ്നേഹത്താൽ നിറയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.